ഗൈസ്, അങ്ങനെ നമ്മൾ long weekend trip start ചെയ്യാണ്. ബാക്കി പിന്നെ കാണാം. സുനേട്ടന്റെ വ്ളോഗിലേക്ക് എന്തെങ്കിലും പറയൂ.
ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ.
എപ്പോഴും ഈ ദേവീനെ കൊണ്ട് എവിടെയും പോണെങ്കിൽ എന്ത് പാടാന്നറിയോ? അടി കിട്ടോ? നീ പറ അല്ലേ?
ഏതേ ടൈമിന് വരാറ്.
ഇത്ര നേരം ക്യാമറ ഓൺ ആക്കുന്ന നേരം അവൻ പറഞ്ഞ ഓള് എവിടെ എവിടെ, എന്താ സമയം അറിയോ? 10 മണിക്ക് ഇറങ്ങേണ്ടത് ഇപ്പൊ 10:45. ശ്ശേ. അങ്ങനെ ലോങ് വെയിറ്റിന് ശേഷം ദേവി സതി കാറിലേക്ക് എത്തി ഗൈസ്.
ഞങ്ങൾ ആഘോഷിക്കാണ്, ആഘോഷിക്കാണ്.
എന്തൊന്നും പറയാനില്ലേ?
ഞാൻ എന്റെ ചെരുപ്പെടുക്കാൻ പോയി.
ആ, ചെരുപ്പ് എടുക്കാൻ അരമണിക്കൂർ.
ചെരുപ്പെടുക്കാൻ പോയപ്പോ ആരോ ചെരുപ്പ് ഒളിപ്പിച്ച് വെച്ചു, അതുകൊണ്ട് എനിക്ക് കിട്ടിയില്ല.
കഴിഞ്ഞ ഗൈസ്, അശ്വിനൊരു മെയിൻ സാധനം എടുക്കാൻ മറന്നു.
അശ്വിനെല്ലാം മറന്നത്.
ദേവി.
ഞാനും.
എന്താണ് എടുക്കാൻ മറന്നേ?
എന്താ മറന്നത്?
ജ്യൂസ്. ആൽക്കഹോളിലെ ജ്യൂസ് എടുക്കാൻ മറന്നുപോയി ചേടാ.
അതെ, ഇത് മാനസിന്റെ രണ്ടാഴ്ചക്കുള്ളിൽ എത്രാമത്തെ അബദ്ധമാണ്?
ആ, എനിക്കിപ്പോ ഫുള്ള് മണ്ടത്തരാന്ന് തോന്നുന്നു. ഞാൻ ഇവരൊന്നിച്ച് നടക്കാൻ തുടങ്ങിയതിനു ശേഷം
ആ, അതാണ്, അതാ ശരി. അല്ലാണ്ട് പ്രായമാവണേന്റെ അല്ല, 30 വയസ്സ് തികയണേന്റെ അല്ല.
ഇപ്പോഴും 28 വയസ്സ്, 28-ാം വയസ്സിൽ എനിക്ക് മറവി തുടങ്ങി. നീ എവിടെയാ പോന്നെ?
നേരെ കാണിക്കുന്നത്. അടുത്ത മാസം ഞങ്ങൾ കേൾക്കുമ്പോ 30 എഴുതും.
വലിയ
വലുതായിട്ട് പുറകിലൊക്കെ 30 എന്നാണ് എഴുതും.
അസൂയാണ് ഇവർക്ക്. എനിക്ക് 25 വയസ്സ് ഇപ്പോഴുമായിട്ട് ഇവരുടെ കൂടെ നടക്കുമ്പോൾ ഇവരെന്നെ 30 എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നു. അങ്ങനെ അശ്വിനും ദേവിയും ചാരായക്കടയിൽ, കാനഡയിലെ ചാരായക്കടയിലേക്ക് പോവുകയാണ് ഗൈസ്. മിഥുനാണോ? ഞാൻ പിന്നെ ഡയറ്റിങ്ങിലായതുകൊണ്ട് ഞാൻ വെള്ളടിയൊക്കെ നിർത്തി. പിന്നെ എന്തിനാ പോന്ന് കണ്ണാടിയൊക്കെ വെച്ച് തിലോത്തം? വൈനാണോ?
ഇവിടെ നോൺ ആൽക്കഹോൾ മറ്റേ മിക്സ്.
ഇതാണ് ഇവിടുത്തെ. അടിപൊളിയല്ലേ? അങ്ങനെ ഡിയോണിന് വേണ്ട സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു, ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള ആൾക്കാരത് ഇപ്പോൾ വരും ഗൈസ്. ദേവി, എന്താ സാധനം അത്?
അത് ഡിയോണിനുള്ളത്.
ഏ?
ഡിയോണും ഇതന്നുള്ളത് അവർക്ക്.
ഡിയോൺ.
ബോട്ടിൽ.
ഷാർ ബോട്ടിൽ കൊടുക്കല്ലേ ശരിക്കും പാട്ട്. ഗൈസ്, ദേവി എന്തെങ്കിലും കണ്ടന്റ് താടോ. നിങ്ങൾ എന്ത് തന്റെ യൂട്യൂബ് ചാനല് ബോറാക്കല്ലേ?
എന്തൊക്കെ കണ്ടന്റ് വരുന്നുള്ളൂ, നമ്മൾ പോകുന്നുള്ളൂ.
വരുന്നേ ഉള്ളൂ. ഞാൻ മറ്റേ സെഫോറയിൽ കയറിയിട്ട് കയ്യിൽ സ്പ്രേ അടിച്ചിട്ട് ഇങ്ങനെ മണപ്പിച്ച് നോക്കുക. അവിടെ പോയിട്ട് നാലഞ്ചെണ്ണം അടിച്ചു. ഇപ്പം അടിപൊളി മണം. ഇപ്പൊ ഏതാന്ന് അറിയില്ല.
കൊറേ നേരമായി കൈ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം.
ഞാൻ മുല്ലപ്പൂക്കെ ചെട്ട്.
മറ്റേ സിനിമയിലുണ്ട് മറ്റേ മുല്ലപ്പൂ ഒക്കെ വെച്ചിട്ട് അതേ സ്കീമാണ്.
ഗൈസ്, അങ്ങനെ ഡിയോൺ എത്തിയിരിക്കുകയാണ്.
എനിക്ക്
ലേറ്റായി ലേറ്റായി ഡിയോൺ എത്തി.
എന്ത്
ഒരു സ്ഥലത്തും ടൈമിനെത്താത്തതാണ് ഡിയോൺ.
ഞാൻ അകത്തോട്ട് പോകും.
ഗൈസ്, നമ്മളിതോ ഡിയോണെ പറ, എന്താ ഇത് സാധനം?
വീണ്ടും എനിക്ക് സന്തോഷായി.
ഇത് ലഹോരി ഫിഷോ?
എന്താ ഫിഷ്
അപ്പൊ നിന്റെ ചിക്കൻ ലോലിപോപ്പ് എവിടെ?
ഫിഷാണോ? നീ ചിക്കൻ ലോലിപോപ്പ് എന്നല്ലേ
അവിടെ
ലോലിപോപ്പ് അല്ല.
പറഞ്ഞേ?
ഇല്ല. ഞാൻ ചെയ്യാനാ.
നീ വ്ളോഗിൽ അങ്ങനെ പറഞ്ഞോ?
പറഞ്ഞിട്ടില്ലായിരുന്നോ? സങ്കടായോ? കരഞ്ഞു വന്നാൽ
ഞാൻ ചിക്കന്റെ ആളാണ്. എന്നിട്ട് എന്റെ ഫിഷ് എന്നെ പറ്റിച്ചു.
ഞം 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 ഞം.
എന്നാ കഴിക്കണ്ട.
പക്ഷെ it's good.
ആ
അടി എന്നാ തിരിച്ചു വെച്ചോ, ഞങ്ങൾ വെച്ചോളാം.
വേണ്ട, ഞാൻ തുപ്പി വെച്ചിട്ടുണ്ട്.
അത് കിട്ടിയോ?
എൻ്റെ അമ്മ, ഇതെന്ത് ഇത്ര വലുത്?
ആ കമ്മ്യൂണിറ്റി ആയി.
അതിലെന്തോ മറിഞ്ഞു.
മറച്ചിട്ട പുള്ളി.
ഞാൻ ഇവിടെ ചാടിച്ചു.
ആ
ഞാൻ ചാടിച്ചോ.
ചെറിയതാണ്.
രണ്ട് ട്രാക്ക് അപ്പുറത്തെ
ആ ട്രാക്ക് മാറ്റി
രണ്ട് ട്രാക്ക്.
ട്രാക്കിൽ പോ.
ഒരു ട്രാക്ക് അപ്പുറത്തേക്ക് പോവാ.
എടി നീ അത് എന്റെ പൊന്നെ, അത് ഇച്ചിരി ബോധമുള്ള.
എടാ നീ രണ്ട് ട്രാക്ക്
എടി അതിനൊരു ബിറ്റ്.
ഇനിതൊന്നും കേൾക്കണില്ല കേട്ടോ.
ഉദ്ദേശിച്ചേ
ഞാൻ ഒന്നുമില്ല, ഇതിപ്പം ഇനിയിപ്പോ നോക്കണ്ട, നേരെ പൊക്കോ.
ഈ നെഞ്ചകമേന്ന് കഴിഞ്ഞിട്ട് ഇതിന് അതിനെന്താ പറയാ?
എടി
അനുപല്ലവിന്നാണോ? എന്താണ് പല്ലവിന്നാണോ അനുപല്ലവിയാണോ?
അത് അനുപല്ലവിയല്ല, ഒന്നുമല്ല, അതൊരു പാട്ടിന്റെ പല്ലവി.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല. ഒരു പാട്ടിന്റെ പല്ലവി എന്നല്ലേ ഇതിന് പറയണേ?
ഈ സ്ലോ ഇപ്പൊ നീ കേൾപ്പിച്ചത് ആ പാട്ടിന്റെ പല്ലവി. ഇപ്പൊ അതിനകത്ത് ചെറിയൊരു ബിറ്റായിട്ട് ഈ പാട്ടിന്റെ ഒരു പോർഷൻ ഇട്ടെന്ന് പറഞ്ഞിട്ട് അത് സെയിം പാട്ടാവില്ല.
പല്ലവി എന്നല്ലേ പറഞ്ഞേ? എടാ ഇത് ക്ലൈമാക്സിൽ ആ പാട്ട് സ്ലോ ആയിട്ട് വെക്കണയാണ് ഇത്.
ആയി ഗോട്രി
എന്താ?
ഈ ഒന്ന് നനയാന്നുള്ളത്
ഗോട്രി
ഓക്കെ,
അത് ഈ നെഞ്ചകമേന്റെ രണ്ടാമത്തെ പല്ലവിയോ അനുപല്ലവിയോ ആണല്ലോ ഒന്ന് നനയാൻ.
അപ്പൊ നീ പറഞ്ഞു വരുന്നത് ഒന്ന് നനയാനും നെഞ്ചകയും സെയിം പാട്ടാണെന്നാണ് നീ പറയണത്.
ഒന്ന് നനയാൻ സെയിം പാട്ട്. ഒന്ന് നന ആഹാ
ഒന്ന് നനച്ചു
നീയും പറഞ്ഞു,
എടാ ഒന്ന് നനയാൻ സെയിം പാട്ട്.
കൊടുത്താ അങ്ങോട്ട് രണ്ടിരുന്ന് നനച്ചു കൊടുത്താ ഞാൻ തീരെ.
നീയും അങ്ങനെ തന്നെ പറഞ്ഞു, നീയും പറഞ്ഞു രണ്ടും സെയിം പാട്ടാന്ന്.
എന്ത്? ആ രണ്ട് സെയിം ആണ്. ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു.
ഒന്ന് പ്രൂവ് ചെയ്യാമോ നീ അത്?
ഞാനും
ഏ ആ പാട്ട് നീ പ്ലേ ചെയ്തിട്ട് ഒന്ന് സ്ലോ ആക്കിയേ.
ഒന്ന് പ്രൂവ് ചെയ്യാമോ?
അത് സ്ലോ ആക്ക്.
സ്ലോ ആക്ക്, അപ്പൊ പാട്ട് സെയിം ആയില്ലേ?
എടാ
നിങ്ങൾക്ക് എന്താ മനസ്സിലാവുന്നുണ്ടോ?
ഞാൻ എന്താ പറഞ്ഞതെന്നറിയോ? ഇതിന്റെ സ്ലോ വേർഷൻ ഇല്ലേന്നാ ചോദിച്ചത്. ഞാൻ നെഞ്ചകമേന്റെ സ്ലോ വേർഷൻ എന്നല്ല പറഞ്ഞേ.
നീ പാട്ട് ഇപ്പൊ പ്ലേ ചെയ്യണ പാട്ട് സ്ലോ
ഈ പാട്ട്
എടി അതൊരു
ആക്ക്, അപ്പൊ അത്
അതാണ്
ബിറ്റ്,
സെയിം പാട്ടായി.
ഒന്ന് നനയാൻ
അതൊരു ആ ഒരു ഓക്കെ ഒരു പോർഷൻ ആ
ഒരു പോർഷൻ.
ആ
ആ പക്ഷെ അവര് ഡിഫറെന്റ് ട്രാക്ക് ആയിട്ടാണ് സിനിമയിൽ ഇറക്കിയിരിക്കുന്നത്.
പാട്ടിലെ, അതായത് നെഞ്ചകയിലെ.
ആ
പക്ഷെ ഞാൻ പറഞ്ഞ ഇതിന്റെ നെക്സ്റ്റ് ഐറ്റം ഗൈസ്,
പറഞ്ഞോ, കഥ പറഞ്ഞോ.
ഞാൻ
ലേസ്.
പറയുന്നില്ല ഒന്നും.
പറഞ്ഞോ.
എന്തിനാ സെൻസർ ചെയ്യാനല്ലേ?
ഡിയോൺ വണ്ടി ഓടിക്കുകയല്ല ഗൈസ്, അവിടെ തള്ളിക്കൊണ്ട് വണ്ടി പോവാ.
ഞാൻ പറഞ്ഞു ദേവിക്ക് ഇച്ചിരി കഴിവുണ്ടെന്ന്.
അതെ, കൂട്ടത്തിൽ അവനും കഴിവുണ്ടെന്ന് പറഞ്ഞു.
അതല്ലാണ്
അതെനിക്ക് പറ്റില്ല.
ദേവി കാറ് ക്ലീൻ ആക്കിക്കോണം കേട്ടോ. ക്ലീനാ കുഴപ്പമില്ല.
ഞാൻ ഇവിടെ ഒന്നും നോക്കിയിട്ടില്ല.
കഴിക്കും കഴിക്കും, മോൻ കഴിക്കട്ടാ. ജോസ് കഴി.
പറപ്പിച്ചു കൊണ്ട് വീട് പാപ്പ.
പറപ്പിച്ച് വിടുവാ അപ്പാ.
വെറുതെ വേണ്ട.
എന്തിനാ?
ട്രാഫിക് എത്ര കാണിക്കുന്നത്?
ഏത് നേരം ഈ സൈഡിലോട്ട് പോകുമ്പോ ടിക്കറ്റ് ഇട്ടാറ മതി.
വൺ ട്രാഫിക് ആണ് ഗൈസ്.
ആണോ ഗൈസ്?
ആ ആയിക്കോട്ടെ.
Too much traffic. ഇറങ്ങി നടന്നാൽ ചിലപ്പോ എത്തുമായിരിക്കും.
അതിന്റെ ഇതും തന്നെ ഒരു സാധനം പോയി.
ഷോ, ഇത്ര നിനക്ക് നല്ലതല്ലേ, ഇത്രയും സമയം കിട്ടിയില്ലേ തിന്നാൻ?
ഒരു നിമിഷം പോലും തിന്നുന്നത് പാഴാക്കരുതെന്നാണ് ദേവി ഞങ്ങളെ പഠിപ്പിച്ചത്.
അതെ, അത് മാത്രം ഫോളോ ചെയ്യണ്ട.
വണ്ടി ഉണ്ടോ?
നമുക്കിനി മെലഡി ഒക്കെ കേൾക്കാം.
നെഞ്ചകമേ
ഇതിലേ എടുക്കാം.
നെഞ്ചകമേ. ഗൈസ്, ഡിയോണ് കക്കൂസ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ സൈഡിലേക്കാക്കി.
ആ ഡിയോണ് കക്കൂസിനല്ല, മാനസിന് കക്കൂസി പോകാൻ വേണ്ടിട്ട്.
ഡിയോണിന് മഷീനപ്പിയുടെ
ആ അതെ,
അശ്വിനൊന്നും ഇടണ്ട. ഇനി ഓടണ നോക്കിക്കോട്ടെ ഒരാള്.
ഇനിയിപ്പോ മാനസങ്ങ വണ്ടിന്ന് ഇറങ്ങി കഴിഞ്ഞാണ്ടല്ലോ.
മാനസ് വണ്ടിന്ന് ഇറങ്ങി കഴിഞ്ഞാ
ഞാൻ ഇറങ്ങില്ല,
ആ നാളുണ്ടോ നിനക്ക്?
ഞാൻ പറഞ്ഞ ഞാൻ പോവും.
ഒരാളിപ്പോ ഓടും.
പറമ്പില് കഴിഞ്ഞ ദിവസം ഇരുന്ന് ചിറ്റിട്ടവനാണോ അവൻ?
ഇതൊക്കെ പ്രാഥമിക കാര്യങ്ങളാണ്, അങ്ങനത്തെ പറയാ.
ആണോ? ഇത് ഏത് നേരം പോണത് പ്രാഥമികമല്ല, ഇത്
എന്താ ഭാഷ!
ഞാൻ എത്ര നേരായി?
അനാവശ്യമാണ്. ഏത് നേരം പോകുന്നത്?
3.5-4 മണിക്കൂർ. എത്ര?
4 മണിക്കൂർ പോവാ നീ?
അയ്യോ, അൺലോക്ക്
ഏ
ആ ഇട്ടോ
ചെയ്യ.
4 മണിക്കൂർ പോകാൻ പോവാ?
ഇട്ടടാ വണ്ടി പാർക്ക്.
4 മണി.
ഒടുക്കത്തെ ട്രാഫിക് കാരണം നമ്മൾ ഇതുവരെ സ്ഥലത്ത് എത്തിയിട്ടില്ല. എനിക്കൊന്ന് 400 കിലോമീറ്റേഴ്സ് 4 മണിക്കൂറേ ശരിക്കുള്ളൂ. പക്ഷേ നമ്മൾ ഓൾറെഡി 2 hours ട്രാഫിക്കിൽ പെട്ടു. ലോങ് വീക്കെൻഡിൽ ഇവിടെ എപ്പോഴും ഭയങ്കര ട്രാഫിക്കാണ്. ഇവിടെ രണ്ടാൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ഇറങ്ങിയിട്ട്. ഒടുക്കത്തെ ചൂടാണ് കേട്ടോ. ഇന്ന് രണ്ടാൾക്കാർ, ക്യാമറാമാൻ അശ്വിൻ.
നീ ഇവിടെ എത്ര നേരം എടുത്തപ്പോ ഞാനൊന്നും ചെയ്തില്ലല്ലോ.
ഞാനിപ്പോ എന്താ ചെയ്തേ?
നീ ഒന്നും ചെയ്യണ്ട, നീ അവിടെ നിർത്തിയ പരിപാടി. നീ ഫോൺ എടുക്കുമ്പോ എനിക്ക് പേടിയാവുമ്പോ.
ഞാനെന്താ, നീ ഫോട്ടോ എടുക്കല്ലേ അവിടുന്ന്?
അന്ന് ഞാൻ കക്കൂസി പോണ്ട്, ഇപ്പൊ നീ എന്റെ കൂടെ പാടാ വാ.
വരട്ടെ.
ഏത് നേരം മുള്ളാൻ മുള്ളു സമ്മതിക്കില്ല. അവന്റെ ഉടുക്കത്തെ വീഡിയോ.
നല്ല നല്ല രസമുണ്ട്.
Decent decent Devi decent decent video video.
എടാ പറടാ.
ഒന്നുമില്ല.
എന്ത് സർപ്പം എന്തായിരുന്നു?
എന്താ സർപ്പം? എന്താ ആ സർപ്പക്കാവില്
സർപ്പം നിങ്ങളാ നോക്കുന്നത്.
കാവില്
പാമ്പ് കത്തിച്ചത്തു. ചത്തോ? നീ ചിരിക്കണ്ട, നിന്നെ കൂടി ഉദ്ദേശിച്ച ഞാൻ പറയാം കേട്ടാ.
പറയടാ.
ഇവിടെ ഒരു തള്ളായിരുന്നു ഓരോന്ന്.
ഓ പിന്നെ
ഇപ്പൊ ഗ്ലാസ്.
ഗ്ലാസ്
ഓ ഗ്ലാസ്. എന്നിട്ടും കാര്യമില്ലടാ, മുഖം നിന്റെ അല്ലേ.
കള്ളക്കാവടി നേരെ നോക്കി.
കാവടിന്നൊക്കെ
ഓ തെറി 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 തെറി.
തേറി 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 തേറി.
എന്തായാലും ഞാൻ ജുനൈസ് ആവട്ടോ. ഇപ്പൊ എന്താ നീ അത് പറഞ്ഞ ശരിയായില്ല, എന്തായാലും ശരിയല്ല അത്.
എന്നെ ഒരു അഖിൽമാരാക്കരുത് നീ. ശോഭേ
അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്.
ആ പൊളിറ്റിക്കൽ
പ്രതികരിക്കൂ ശോഭേ.
പൊളിറ്റിക്കലി ശോഭേ.
ശോഭ ശോഭ
ശോഭ എന്തൊന്നും മിണ്ടാത്ത ശോഭ
സിജു പറ.
ഞാൻ മൗനവ്രതത്തിൽ.
സിജേട്ടാ പറ. സിജേട്ടാ ഷീച്ചേട്ടൻ എപ്പോഴും
ചേട്ടൻ മിണ്ടുന്നില്ല.
മൗനവ്രതാണ്, മൗനവ്രതം.
മൗനമായിരിക്കും.
ചേട്ടൻ ചില സമയത്തെ സീനേ ഉള്ളൂ. ഏ
പറ ലിയോണെ, ലിയോണെ എന്നാ തള്ളിയേ.
ലിയോണെ പറ, അതൊക്കെ പുഴ, നാട്ടിലത്തെ പുഴ.
നാട്ടിൽ പുഴ.
ആ ലിയോണെ പറ, നിന്റെ കാവ്യാത്മകമായ ഇതിൽ പറ.
ലിയോൺ നിശബ്ദനായി.
അമ്പരചുംബികളായ രണ്ട് കൂറ്റൻ കാറുകൾ എന്റെ ഫ്രണ്ടിലൂടെ ഞാൻ കാണുന്നു.
ആ ആ ആ എവിടെ? ഇതോ? ആ ബിൽഡിങ്ങിനെ പറ്റി എന്താ പറയാനുണ്ടെങ്കിൽ?
ആ ബിൽഡിങ് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്
ആ
ഇത് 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 ആരത്?
എന്തത്?
ഓഫ്
മീൻ പിടിക്കാൻ പോകുന്നത്.
വീഡിയോ എടുത്ത് ഈശ്വര വണ്ടി എടുത്ത് മർമ്മ.
ഒരാളുടെ കൈ പോയി,
ഇതെന്താ?
ഒരാൾ ഉറങ്ങി, ഇവരെന്തോ കാണിക്കുന്നു.
അതൊക്കെ
എന്തോ അത്?
ഒരുമാതിരി പഴയ
ആ പഴയ ടൈപ്പ്, അല്ല, പഴയതാ അവിടെ താമസം.
അവിടെയൊക്കെ.
എത്തി ഗൈസ്, ദൊറോത്തി മദാമയുടെ ബംഗ്ലാവിൽ.
ദൊറോത്തി മുക്ക്. അയ്യോ,
കരടിയുണ്ടെന്നോ?
ആ ഇവിടെ കരടിയുണ്ട്.
കരടി ഉണ്ടെന്നാണോ?
ഉണ്ടോ സാർ?
ഏ,
1916 തൊട്ട് കരടിയുണ്ടെന്ന്.
കരടി.
അങ്ങനെയാണോ
എടാ, നിങ്ങളെ
ആ
എഴുതിയിരിക്കുന്നത്?
ഇറക്കിട്ട് ഞാൻ പോക്കോട്ടെ എന്നാ.
നീ നടന്നു വാ.
ആ പൊളിയാണല്ലോ.
നാളെ.
അഴിച്ചോട്ടെ?
അവിടെ ചരടും കെട്ടിയിട്ടാണ്. അതിലല്ല അഴിക്കണ്ടേ, അവിടെ ഇതാ അത്.
എടാ, അതിലല്ല, അവിടെ നിന്ന് അയക്കണ്ടേ?
ഉറപ്പാണോ?
ആ, ഇനി ഇങ്ങനെ കരക്കടിപ്പിക്കും.
അതെ, അതഴിച്ചല്ലേ?
ആ, അതഴിച്ചു. അത് ഇവൻ തന്നെ അയച്ചേ.
അശ്വിനെ എവിടെയാ ടാറ്റ പോന്നെ?
ഞങ്ങള് അപ്പുറത്തെ കരയിലോട്ട്.
ഇതെങ്ങനെ അടുപ്പിക്കും നോക്കട്ടെ.
ഈ പൂളൊക്കെ ഉണ്ട് അവിടെ.
പൊളിക്കോ?
ഇതിങ്ങനെ വിട്ടുപോയി കഴിഞ്ഞാൽ
എടാ അവരുടേത് അതാണ്, നമ്മളത് ഇതാണ്.
അല്ല, അതിന്റെ തിരിച്ചു വരാൻ ആദ്യം ചവിട്ടി ഒന്ന് പ്രാക്ടീസ് ചെയ്യണോ?
ആ എന്നാ ഓള് വരുന്നതിന്റെ മുന്നേ നമുക്കൊന്ന് ചവിട്ടി നോക്കിയാലോ?
നമ്മൾ മേടിക്കട്ടെ.
ആയിക്കേ. ആ
വെസ്റ്റ് ഇട്ടിട്ട് പോയാൽ മതിയായിരുന്നോ?
ഇത് നല്ല, ആ നല്ല ചേട്ടാ ആയണ്ടിട്ടത്
ഇത് നല്ല ആഴുണ്ടാവും. ബാക്കോട്ട് അടിക്കുക ആദ്യം. ഇതിങ്ങോട്ട് തിരിച്ച്.
പൊന്തില്ലല്ലോ അല്ലേ?
ഏ ടീം ടീം ടീം.
ഒരക്കല്ലേ, ഒരക്കല്ലേ. ആ സൈഡ് പിടി, സൈഡ് പിടി, വലത്താട്ട് പിടി വേണേ,
എങ്ങോട്ടേക്കാ?
എങ്ങനെ അതെങ്ങനെ വലത്തോട്ടൊക്കെ ആക്കണേ?
ഇടത്താട്ട് പിടി വേണേ. അത് നോക്കാം.
ഇത് കണ്ടില്ലേ സ്റ്റിയറിങ്?
ആ, ഞാൻ വീഡിയോ പിടിച്ചു തരാം.
ചെറുക്കന് പേടിയായി.
അല്ല, വെറുതെ എനിക്കെന്തിനാ.
ഇങ്ങോട്ട് തിരിച്ചാ, ഇത് ഇങ്ങോട്ട് തിരിച്ചാ എവിടെയാ പോന്ന്?
ഓ, ഇതിന് സൈഡ് തിരിക്കാൻ പറ്റും.
ഇത് ശരിക്കും മുന്നോട്ടല്ലേ
ദേവി പാവം.
ഒരു പിടുത്തില്ലെങ്കിലേ ഇതിന്ന് ഇറങ്ങണേക്ക്, അല്ലെങ്കിൽ നമ്മളങ്ങ് പോവും.
പോണ്ടേ? അല്ലടാ, ഇതിങ്ങനെ തിരിച്ചാ
ഒന്ന് ഫ്രണ്ടിലേക്ക് ആക്കിയ നീ, അങ്ങോട്ടാക്കിയേ, ഒന്ന് അങ്ങോട്ടാക്കിയേ, ഒന്ന് കാണിച്ചേ.
എങ്ങോട്ടേക്കാ? അതാ ടീം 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 തെക്കേ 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 പാടം.
ആടാ,
ഇതിങ്ങനെ ഇങ്ങോട്ട് തിരിക്കുക?
അങ്ങോട്ട് തിരിച്ചേ. ആ റൈറ്റ്,
അല്ല ഞാൻ ഒന്ന് നോക്കട്ടെ. ഇതിപ്പോ ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ഇതെങ്ങോട്ടേക്ക്?
അത് ബാക്ക് തിരിയുന്നുണ്ട് ഇവിടെ. ആ, ഇപ്പൊ സൈഡ് തിരിഞ്ഞു.
ഈശ്വര, എങ്ങോട്ടേക്ക്?
നീ പറഞ്ഞോടാ, അങ്ങോട്ടാക്കിയേ, ലെഫ്റ്റിലോട്ട് പോയേ.
അശ്വിനെ നോക്കിയല്ലടാ നീ.
ഞാൻ നോക്കി, അതേ ദേവി വരുന്നു.
ഇതെങ്ങനെ പണ്ടാരത് ഇങ്ങനെയല്ലേ? നീ ഒരു സൈഡിലേക്ക്.
ഞാൻ ഇപ്പൊ ബാക്കോട്ടേക്ക് ആക്കുന്നേ, നീ ഇപ്പൊ എങ്ങോട്ടേക്ക് ആക്കുന്നേ?
ദേ ദേവി, അങ്ങോട്ട് പോ, ലെഫ്റ്റിലോട്ട് പോ.
ഏ നീ ഉണ്ടാ?
നീ ഉണ്ടോ? എന്നാ വാ.
പക്ഷെ അത് അങ്ങോട്ടേക്ക് എങ്ങനെ ആക്കുന്ന അറിയില്ല. ആ ഇത് ഇങ്ങോട്ടേക്കാന്ന് തോന്നുന്നു.
എടാ, ഓപ്പോസിറ്റ് സൈഡിലോട്ട് ആയി കഴിഞ്ഞാല് പോവും.
ഏ ആ ഏ ദേവി ഒരു കയറ് തരൂ.
ആ,
അല്ലടാ നിക്ക ഒരു മിനിറ്റ്. ഇതെങ്ങനെ അങ്ങോട്ട് തിരിക്കുക? ഇനി ബാക്കോട്ട്
എനിക്കറിയാം.
ഈ രണ്ട് പോട്ട ഈശ്വരാ, ഏത് നേരത്താണ് കേറാൻ തോന്നിയത്?
അടിച്ച്. അല്ലടാ, ഇതെങ്ങനെ അങ്ങോട്ട് തിരിക്ക?
ഏ,
എങ്ങനെ അങ്ങോട്ട് തിരിക്കുന്നേ?
ഇതറിയാവുന്ന പണി അറിയാവുന്ന ആരെങ്കിലും അതെ പറ. ദൂരെ പോണിക്കാളും മുന്നേ ആദ്യം ചെക്ക് ചെയ്ത് ചാടാനും പറ്റില്ല.
ഇതെങ്ങനെ?
അങ്ങനെ നമ്മൾ കരക്കെത്തി. എങ്ങനെ എത്തി? എന്റെ സാഹസികമായ
ആരുടെ? ഇവന് ലെഫ്റ്റും റൈറ്റും ഒന്നും അറിയില്ല.
അതെ അതെ, മറ്റേ പങ്ക എടുക്കണോ?
പങ്കായം അതായിരിക്കും എളുപ്പം.
ഡിയോണൊക്കെ നമ്മളിപ്പോ വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് മറ്റേ ലൈഫ് ജാക്കറ്റ് ഒക്കെ
ആള് മെസ്സേജ് അയക്കായിരിക്കും.
നീ ഇട്ടിട്ടില്ലല്ലേ?
എടുത്തിട്ടുണ്ട്.
നീ ഇട്ടിട്ടങ്ങനെ.
ഇതാ ഞാൻ എടുത്തു ലൈഫ് ജാക്കറ്റ്.
ആ,
ദേവി സദ്യയൊക്കെ ഉണ്ടോ?
ആള് മെസ്സേജ്
എനിക്ക് ലൈഫിന് നല്ല പേടിയുണ്ട്.
ഇതൊന്നും
അതെന്താ പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ടോ?
വേണ്ട, ആവശ്യമുള്ളപ്പോ ഇട്ട് ചാടിയപ്പോ മുങ്ങുന്നുണ്ട് ബാക്കിൽ.
നിങ്ങൾ മുങ്ങുന്നുണ്ടോ? തെക്കേ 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 പാടം. നമ്മളിങ്ങനെ ചവിട്ടി ചവിട്ടി പോവുകയാണ് ഗൈസ്. നല്ല
ഡേയ്,
അങ്ങനെ നമ്മൾ വീണ്ടും പെട്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങ് അവിടെ എത്തണം. എവിടെ? ആ അവിടെ.
എവിടെ അവിടെ
ഇതങ്ങ് ഇതവിടെ. പക്ഷെ ഈ സാധനം തിരിയുന്നില്ല.
തിരിയണ്ടാ, തീരുന്നുണ്ട്.
ഉണ്ടോ?
ആ, കുറച്ച് വലിയ സ്ഥലം അവര് പെട്ടതാന്ന് തോന്നുന്നു.
ഓ, നമ്മളെ പോലെ തന്നെ അവര്.
അവിടെ
കൂടുതൽ ആൾക്കാരുണ്ട്, അപ്പൊ ഒരു സമാധാനം.
തിരിയണുണ്ടല്ലോ അല്ലേ?
രണ്ടെണ്ണം ഒന്നും ചെയ്യാണ്ടിരിക്കുന്നുണ്ട്.
നൈസ് പ്ലേസ്.
ഞാനും ഡിയോണാണ് ഫുള്ള്. നീ ചവിട്ടണ്ടേ ഇപ്പൊ?
അതെന്തേ?
എനിക്ക് തോന്നുന്നു ഞാൻ ചവിട്ടിയ മാത്രാന്ന് തോന്നുന്നു.
എന്താ എന്താ അങ്ങനെ ഒരു ടോക്ക്?
അല്ല, തിരിക്കാൻ വേണ്ടിട്ട്.
നടക്കൂ.
അല്ല, അവിടത്തേക്ക് തിരിക്കാൻ നടക്കുമായിരിക്കും അല്ലേ?
എന്താ അങ്ങനെ?
എത്തുമ്പോ ബാക്കി കാണിക്കാട്ടോ.
നിനക്ക് മെസ്സേജ് വല്ലതും നോക്കിക്കോ.
സൂര്യൻ ആ തിരിയുന്നുണ്ട്.
ഞാൻ ചവിട്ടുന്നില്ല. ചെന്തെങ്കിന്റെ കൊലയാണെങ്കിൽ ആട്.
എന്തുപോലെ ആട്?
ചെന്തെങ്കിന്റെ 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 കൊലയാണെങ്കിൽ ആട്ടുണ്ട് ആട്ടുണ്ട്.
എന്തിന്റെ ആണോ?
അവിടെ സൺസെറ്റ്.
ദേവിക്ക് പേടിയുണ്ടോ?
ഇല്ലടാ,
സൈഡ് തെറ്റു.
പിന്നെ
വീണ് കഴിഞ്ഞാ നീയൊക്കെ കൂടി എന്റെ മേത്ത് വന്നിട്ട് എനിക്ക് രക്ഷപ്പെടാൻ പറ്റൂല.
എന്നോട് ചവിട്ടണ്ടെന്ന് പറഞ്ഞിട്ട്
നീ ചവിട്ടുമ്പോ കറങ്ങുന്നില്ലേ?
രണ്ടാളും കൂടി അടി കൊണ്ട്.
ആ
ഉണ്ടടാ, രണ്ടും ഒരുമിച്ച് ചവിട്ടണം.
ഉണ്ടാ?
ഏയ്,
ഇല്ല.
ഇല്ല ഇല്ല.
എടാ, അത് വെറുതെ പറ്റിക്കാനാട്ടോ.
ഇപ്പൊ റൈറ്റിൽ ഇരിക്കാൻ പാടില്ല എന്ന് മനസ്സിലായി.
അല്ല, ഒരു ആയത്തിനാടാ നിനക്ക്. മേ ബി ഞാൻ എങ്ങനെ കാണിച്ചേ, നീ ഇങ്ങനെ കാണിച്ചേ, അങ്ങനെ കാണിച്ചേ, നീ അങ്ങോട്ട് പോയി.
ഈ രണ്ട് പൊട്ടന്മാരെ ഇറക്കിയിരിക്കുകയാണ്.
രണ്ടാളുടെ ഒന്നിച്ചോ?
ആ ആ
നീ ചവിട്ടി, ഇങ്ങോട്ട് ചവിട്ടി.
ആ
ടൈറ്റ് ആവുന്നുണ്ടോ?
ആ ഇപ്പൊ ടൈറ്റാ. ഇപ്പൊ കണ്ടോ, കുറച്ചുകൂടി ഇതിൽ പോകുന്നുണ്ടോ? നിന്റെയാണ് മെയിൻ ലിവർ, മനസ്സിലായോ?
ഇതെങ്ങനെ അവന്റെ അപ്പുറം ഇരുന്ന്?
ഇവര് മറ്റേ ഫിസിക്സ് പഠിച്ചോണ്ടിരിക്കുക രണ്ട് പൊട്ടന്മാര്.
വസന്തം ഉണ്ടായിരിക്കും അവിടെ.
ദേവി ഇപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളു. നമ്പറൊക്കെ ഉണ്ട് മേത്ത്. കിലാണ്ടർ.
ഓ, അവര് ഫുൾ.
പിന്നെ നമ്പർ.
അപ്പൊ അങ്ങടല്ലേ വേണം, ഇങ്ങടെ ഇങ്ങടാക്കി, ഇങ്ങടെ ഇരിക്കും.
എന്തേലും നടക്കുമെന്ന്. ആകെ ഒരു 10 മീറ്റർ ഉണ്ട്. കൊറേ നേരെ ചവിട്ടണ്.
പക്ഷെ അവിടെ എത്തണം, അതാണ്. പക്ഷെ അവിടെ എത്തുമ്പോഴത്തേക്കും അവിടത്തേക്ക് എത്തുന്നു.
ഇടിക്കോ?
ചേച്ചി ഒന്ന് ഹെൽപ്പ് ചേച്ചിയെ. ചേച്ചിയെ, എന്ത് നിന്റെ ചേച്ചി ഒന്നുമല്ലല്ലോ.
ഇപ്പൊ ചാട്ടം കഴിയും.
എടാ, ഇതുമ്മ പിടിക്കല്ലേ, ഇതുമ്മ പിടിക്കല്ലേ, ഈ വടിമ പിടിക്കല്ലേ ഡിയോൺ.
ആ, എനിക്ക് നങ്കൂരോടും.
നങ്കൂരിടാൻ ദേവി പിടിച്ചത്. ഈ പണ്ടാര
അവിടെ
ഇവനെ
എത്തള്ളല്ലോ.
എത്തി എത്തി.
എത്തിയടാ.
എന്തിട്ട ചെക്കന്?
ഇതുമ്മ പിടിക്കല്ലേ, ഇതുമ്മ പിടിക്കല്ലേ, ഇതുമ്മ ഉറപ്പില്ല അവസാനം.
അതാ ഇത് പോയി.
എടാ, ഇത് പിടിക്കടാ. ആ,
ഓ മോനെ.
രക്ഷപ്പെട്ടു നമ്മൾ.
അതാ ഇത് തിരിഞ്ഞടാ.
ഇല്ല, ദേവി ചാടി ഇറങ്ങി.
ഡിയോ കണ്ടോ, എപ്പോഴും ഒരു പണിയും എടുക്കൂല, വെറുതെ ഇങ്ങനെ.
എടുത്ത മറ്റേ ചിപ്സ് കളഞ്ഞത് കാണിച്ചായിരുന്നു.
ആ, ഒരു ചിപ്സ് കൊണ്ടുവന്നതോ ഇവിടെ പാക്കറ്റ് അടക്കം കൊണ്ട് കളഞ്ഞ്. ഇവിടെ വെതറിയിട്ട് കണ്ടോ.
ഒന്നുമില്ല, വെറുതെ വിളിച്ച.
അശ്വിനേട്ടൻ. നമ്മളിനി ഗ്രില്ല് ചെയ്യാൻ പോവാണ്. ഓ, നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്.
എത്ര ചൂടാണത്? 425 degree.
അതാണ് കണക്ക് നിന്റെ.
എടാ, ഇത് കയ്യിൽ കടിക്കുന്നതാണോടാ? ഇവിടെ കടിക്കാവോ?
ആ, അതൊക്കെ അടിക്കണം.
ശരി, എടാ ഇപ്പൊ അടിക്കല്ലേ, ഇതൊന്ന് എടുത്തിടാം.
അല്ല, അടച്ചേക്കുന്നത്.
ഇങ്ങനെ നല്ലടാ എന്നൊക്കെ. അശ്വിൻ
എന്നെ വിളിച്ചോ?
ഈസിയാ. ഇതാ അയാൾ വന്നിട്ട് പോട്.
ഓ, hey, how are you?
അയാൾ ആ ചിപ്സ് കണ്ടേട്ടാ നിലത്ത് വീണ കിട്ടും അയാളുടെ അടുത്ത്.
You're Ashwin.
Yeah.
Yeah, Lawrence, pleasure to meet you. All right.
Same here.
Yeah.
It was a long drive, right? And so we were hungry.
Yeah.
So
Barbie time.
അങ്ങനെ.
5 hours.
All right. So how many Airbnbs have you done? Have you rented?
Quite a few, yeah, usually.
Okay, yeah. Any cottages?
Yeah.
Okay, yeah.
Most of them.
അങ്ങനെ ഒരു കുളിയെല്ലാം കഴിഞ്ഞിട്ട് കയറി.
ഒന്നും ആയിട്ടില്ല. ഞാൻ ഐസ് വെച്ചിട്ടില്ല. അതിന്റെ വെള്ളം സൈഡിലോട്ട് ഊറിയിട്ട് അതിന്റെ അടിയിലായില്ല.
എന്ത് കൊതുകാണ്, കൊതുകിനെ കണ്ടോ?
പക്ഷെങ്കില് പാർച്ച്മെന്റ് പേപ്പർ ഉള്ളതുകൊണ്ട് ഒന്നും ആയിട്ടില്ല.
ഫുള്ള് കൊതുക് കണ്ടോ, കൊതുകോട് കൊതുക്.
ഓഫാക്കിയിട്ട് ഓണാക്കിയിട്ടും കളിക്കുന്ന അമ്മ ഇത് റാപ്പടി, റാപ്പല്ല, ഷവർമ്മ.
ഷവർമ്മ ഷവർമ്മ അടിപൊളിയായിരുന്നു.
എന്റെ ചിക്കൻ നമ്മൾ കാറ്റടിക്കുന്നുണ്ടോ?
ഇനി ഞാനല്ലേ
ആ, ഒന്ന് ആഞ്ഞു ചവിട്ടേ. ആ പോട്ടെ.
പണ്ട് നമ്മുടെ
ഒരു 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 മ്യൂസിക് ഒരു
ഓർഡർ പറഞ്ഞ സ്ഥിതിക്ക് ചവിട്ടാൻ കിട്ടുന്നില്ലല്ലോ, ചവിട്ടാൻ മറന്നുപോയി.
അല്ല അല്ല,
മ്യൂസിക് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാവും.
ഏതാ
ഏത്
പണ്ട് നാട്ടില് മറ്റേ പണ്ട് നാട്ടില് നമ്മുടെ മറ്റേ
മനുജ മനുജ മനു മനുക്ക.
മറ്റേ നെല്ലെല്ലാം
മുളകോ എന്തോ
ആ
നെല്ല് ഇതെല്ലാം ചവിട്ടുന്ന പോലെ ഉണ്ട്.
നെല്ലാണോ, ആ നെല്ലിതാക്കണ.
കഴിഞ്ഞ് കഴിഞ്ഞ്
നെല്ല് നെല്ല് ഇടണ.
എടാ, എനിക്ക് കോപ്പി റൈറ്റ് ഇട്ടുള്ളൂ നീ പാട്ടെല്ലാം വെച്ചാല്.
ആയടാ.
ആ, കോപ്പിറൈറ്റ് വരും എന്റെ വീഡിയോയില്.
ഇനി ചേച്ചി
കണ്ടോന്റെ പാട്ട് വെച്ചിട്ട്
ഇതിന് പൈസ തുടങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് അതിന്റെ ചെലവിൽ നമുക്ക് കറങ്ങാൻ പോവാൻ.
കിടന്നിട്ട് നിങ്ങൾക്ക് ഷർട്ട്.
മത്സ്യകന്യക. ഗായ്സ്, അങ്ങനെ നമ്മളെ ചിക്കൻ റെഡി ആയിരിക്കുകയാണ്.
വാ വാ,
ടിൻ ടിൻ.
അടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് കയറി അടയ്ക്ക്.
ഞാൻ അകത്തുണ്ടാവേ.
ആ എടാ, ഇത് കൊണ്ടുപോയിക്കോ.
എടാ, ഇത് കൊണ്ടോടാ.
ദൈവമാണ്.
ഏത്?
ഉറങ്ങുന്നില്ല.
എല്ലാരും ഉറങ്ങുമ്പോ ഉറങ്ങാടാ, നീ വാ.
എടാ, 12 മണിയുടെ ഇനി രാവിലെ എഴുന്നേക്കണ്ടേ?
ആ, എഴുന്നേറ്റാലെന്താ നീ?
ഞാനിതാ ഇവിടെയാ കിടക്കാൻ പോന്നെ. ഇത് ഏണി വെക്കണം തോന്നുന്നേ. ടെൻ ടെൻ ടെൻ. ഈശ്വര, ഇത് എവിടെയാ ഫിറ്റ് ചെയ്യാ? ടേ. വീഴോ? Tin tin tin. അമ്മേ അമ്മേ അമ്മേ. ആ, ആ, അടിപൊളി. ഇത് എവിടെയാ തല വെക്കണ്ടേ? ആ, ഇവിടെ ചാർജ്. ആ, ബാഡ്. വെള്ളം അവിടെ, കാറ്റ്. ആ, അടിപൊളി. ഗൈസ്, കിടക്കാൻ പോകുന്നത് താഴെ അശ്വിനും ഡിയോണും. അപ്പൊ ശരി, നാളെ കാണാം. Good night.